നമ്മളിത് തൃശ്ശൂർ പൂരത്തിന്റെ സാമ്പിൾ വെടിക്കെട്ട് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. നല്ല തിരക്കാണ്. നമ്മുടെ തൃശ്ശൂർ പൂരം പോലെ തന്നെ സാമ്പിൾ കാണാൻ നല്ല തിരക്കാണ് കേട്ടോ. കുറച്ച് കഷ്ടപ്പെട്ടാണെങ്കിലും നമ്മൾ അതിന്റെ ഇടയിലൊക്കെ എത്തി. ഇപ്രാവശ്യം ദേ നമ്മുടെ റോബോട്ടാനേനെയാണ് കേട്ടോ ഇറക്കിയിരിക്കുന്നത്. കുറച്ച് വെറൈറ്റി ആയിട്ട് ആൾക്കാർ ഇതേ അതിന്റെ മുകളിൽ കയറിയിരുന്ന ഫോട്ടോയും കൊമ്പുമ്മയും തുമ്പിക്കൈയുമൊക്കെ പിടിച്ച ആൾക്കാർ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. ഒരു 7 മണിയോട് കൂടി നമ്മളിത് ഗ്രൗണ്ടിൽ കയറി. ആദ്യത്തെ ദേ നമ്മുടെ പാറമേക്കാവിന്റെ പൊട്ടി, പിന്നെ ദേ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നമ്മുടെ തിരുവമ്പാടിയുടെ പൊട്ടി. എല്ലാ കൊല്ലത്തെക്കാളും കൂടുതലായിട്ട് ഇപ്രാവശ്യം സ്ത്രീകൾ സാമ്പിൾ വെടിക്കെട്ട് കാണാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്ത്രീകൾ കുറേ ഒരുപാട് കൂടുതലായിരുന്നു. ഇതുവരെ ഇത്രയധികം സ്ത്രീകൾ സാമ്പിൾ വെടിക്കെട്ട് കാണാൻ വേണ്ടി വന്നിട്ടുണ്ടാവില്ല. ഇപ്രാവശ്യം അത്രയധികം സ്ത്രീകൾ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ തൃശ്ശൂർ പൂരത്തിന്റെ സാമ്പിൾ വെടിക്കെട്ട് തകർത്തിട്ടുണ്ട്. തിരുവമ്പാടിയും പാറമേക്കാവും ഒക്കെ ഒന്നിനൊന്ന് മെച്ചമായിട്ട് നമ്മുടെ വെടിക്കെട്ട് ഇത് എവിടെ തീരാണ്. അപ്പം നമുക്കിനി പൂരത്തിന് കാണാട്ടാ.